ും പിന്നെന്തത്ര വിഷമ നിനക്കല്ല പിന്നെ ക്ലാസ്സിലെ പണിയാൻ സീരിയസ് ആയിട്ടാണ് നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ടേ നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക് ഏ എന്നിട്ട് നാലക്ഷരം ലക്ഷം പടി എന്നിട്ട് ഒരുത്തരം പണിയാൻ നോക്കാം അങ്ങനെയൊക്കെ പണിയാൻ നോക്കണം എന്നാ മാരിയല്ലേ പണിയാ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ നിർമ്മനത്തിനായി ഉത്തരവുകൾ പുറമി ടൈം ചിക്കൻ ഡിക്ക കിട്ടാത്ത <laughs> സ്ഥലമേത് <laughs> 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 ാണ് അടുത്തൊരു ചോദ്യം കൂടി നിങ്ങൾ ചിരിച്ചു മരിക്കും കാലിഫോർണിയോ കോമഡി ടൈം കഴിഞ്ഞു ബാക്കി നാളെ പറയാം കേട്ടോ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ ബോയ്സ് അപ്പൊ ക്ലാസ് വിടാൻ മരിച്ചത് who is the author of how far is the river yes ruskin bond good. good so the story how far is the river was written by yes. Bond. in this story what prevented the boy from seeing the river <coughs>

ഹീ ലൈക്സ് ദ ഫീൽ ഓഫ് വാമ സ്റ്റോൺസ് ആൻഡ് കൂൾ ഗ്രാസ് ഗുഡ് എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ കൊള്ളാം എല്ലാവരും എണീക്കും കമോൺ വാ ബാഗ് എടുത്തോ പാടി നിങ്ങളെല്ലാവരും എണീക്ക് നിങ്ങൾ ഫ്രണ്ട് പേര് പിന്നെ ഫ്രണ്ട് ബെഞ്ച് ഇരിക്കണം എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ എല്ലാരും നമുക്ക് ആദ്യം മുതൽ അത് പഠിച്ചില്ലല്ലോടാ ലുക്ക് ഇൻ ആൻഡ് ദെൻ യു വിൽ അണ്ടർസ്റ്റാൻഡ് ബെറ്റർ ആര് ശ്രീകൂടെ അറിയില്ലേ പഠിച്ചതല്ലേ ശരി എന്നാ വേറൊരു ചോദ്യം ചോദിക്കും ഓഫ് ദി ഫസ്റ്റ് ചാപ്റ്റർ പറട വാട്ട് ഈസ് ദ നെയം ഓഫ് दिफरेंस चैप्टर अबड़ा परा अबड़े अबड़े आ क्यों रहीं बड़ी सर परा नेचर स्प्लेंडी हाँ हाँ ना എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിട്ട് കാര്യമുണ്ടോ അതിനെ പഠിക്കണം നിന്നെ കൊണ്ടൊന്നും അയിന് പറ്റില്ല എനിക്ക് എന്തരയ്ക്ക ആയിരുന്നു ഇപ്പോൾ ഉത്തരം പറയണേ സ്ലോ മോഷൻ ചുമ്മാണത്തല്ലേ നീ ഒക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണം എന്തിനു സാറുമാരെ വിളിക്കാനല്ലേ ആണെങ്കിൽ മണ്ടന്മാരെ സാറുമാരല്ല നമ്മളാണ് വോട്ട് ചെയ്യണത് അല്ലേ തന്നെ നിനക്കെ ആര്

ആകണം ഞാൻ പോട്ടെ പറഞ്ഞിട്ട് പോടാ പ്ലീസ് റോ അപ്പൊ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ് നിർമല മീനൊക്കെ രണ്ടാം ഭാഗത്തിൽ അവര് തമ്മിലുള്ള ഫോൺ സംഭാഷണം മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ നമുക്ക് ആദ്യം കത്ത് നോക്കാം വർഷകാന് പറഞ്ഞാൽ എന്താണ് മീനാക്ഷി പറയും ഭഗവാൻ അപ്പോ വർഷകാന്ഡെന്ന് പറഞ്ഞാൽ എവിടെ ജന്മദിൻ ഇപ്പൊ ചോയ്ക്കാൻ പറ്റിയ അവസരം ഇപ്പൊ പറയണോ വൈകുന്നേരം പോകുമ്പോ പറഞ്ഞ പോലെ പറയൂടി ആ പറയു

ഇനി ഞങ്ങളുടെ കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നിട്ട് ഒരു ചരി മണ്ണ് സ്വന്തമാക്കാന്നുള്ള ചിന്ത പോലും ഈ സ്കൂളിൽ ആർക്കും ഉണ്ടായിട്ടില്ല ഏ

ആരെങ്കിലും ആരെങ്കിലും ആരെങ്കിലടിയടി നമുക്ക് ഈ സ്പേസ് പോരാ ട്യൂഷൻ ബിസിയാണ് നാളെ വെള്ളി ഉച്ചയ്ക്ക് അരമണിക്കൂർ എക്സ്ട്രാ കിട്ടും ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ കളിക്കാം ജയിക്കുന്നവർക്ക് അതായത് നമുക്ക് ബസ്കും ക്രിക്കറ്റ് കളിക്കാന ഡീൽ ഡീൽ ഓർ നോ ഓക്കെടാ നമുക്ക് പറയല്ലേ ഓ പറയേറ അപ്പൊ ഓപ്പനിങ് അനൂപം ശ്രീകൃഷ്ണ അത് വേണ്ട നീ മൂന്നാമത് ഇറങ്ങാമതി ജാമ്പ രണ്ടാമത് ഇറങ്ങട്ട് കളിക്ക

നിനക്ക് പ്രാന്താ അതല്ല ടീമാ നമുക്ക് നമുക്ക് നല്ല ചാൻസ് ഉണ്ട് ആ അതെല്ലാം മറ്റോ അഥവാ അവനുണ്ടെങ്കിൽ നമ്മള് തോറ്റ നൈസായിട്ട് അവൻറെ മണ്ടാ ജയിക്കുവാണെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം പോളി മോനെ എടുക്കാം ഉച്ചക്ക് ഉണ്ണാൻ നിക്കണ്ട ഗ്രൗണ്ട് വേ കളിക്ക パー <think> <laughs>